C B I register ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ലഭിച്ച ജാമ്യം രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധ നേടുകയാണ്. ഏറെ നാളത്തെ ജയിൽവാസത്തിന് ശേഷമാണ് കേജ്രിവാൾ ജയിൽ മോചിതനാകുന്നത്. സുപ്രീം കോടതി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. അനന്തകാലം കേജ്രിവാളിനെ ജയിലിലിടുന്നത് ശരിയല്ല, സമീപഭാവിയിൽ വിചാരണ തീരില്ല തുടങ്ങിയ പരാമർശങ്ങളും കോടതി നടത്തി. മാത്രമല്ല, ജാമ്യം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായില്ലെങ്കിലും ഒരു ഏജൻസിയുടെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ മറ്റൊരു ഏജൻസി രേഖപ്പെടുത്തിയ അറസ്റ്റിൽ കോടതി ശക്തമായ പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. മാത്രമല്ല, സി ബി ഐ കൂട്ടിലടച്ച തത്തയല്ലെന്ന് തെളിയിക്കണമെന്ന കടുത്ത വിമർശനം കൂടി സുപ്രീം കോടതി ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ വിധി തന്നെയാണ്. ഡൽഹിയിൽ അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ അരാജകാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ പരമോന്നത നേതാവ് ജയിൽ മോചിതനാകുന്ന കാര്യം അത് പാർട്ടിക്ക് തന്നെ വലിയ രീതിയിൽ ഗുണം ചെയ്യും, അത് ഉറപ്പാണ്. അതേസമയം കേജ്രിവാളിന്റെ അറസ്റ്റ് നീതീകരിക്കാനാവാത്തതാണെന്നാണ് ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ വിധിയിൽ ചൂണ്ടിക്കാട്ടിയത്. അറസ്റ്റ് നിയമപരമാണെന്ന് അതേസമയം ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സി ബി ഐ നടപടിയെ ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ രൂക്ഷമായാണ് വിമർശിച്ചത്. കേസെടുത്ത് ഇരുപത്തിരണ്ട് മാസമായിട്ടും സി ബി ഐക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. ഇത്തരം നടപടി അറസ്റ്റിനെ കുറിച്ച് ഗുരുതരമായ ചോദ്യം ഉയർത്തുമെന്നും അറസ്റ്റിന്റെ ആവശ്യകത തൃപ്തികരമല്ലെന്നും ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ വിധിയിൽ ചൂണ്ടിക്കാട്ടി. കെജ്രിവാളിന്റെ അറസ്റ്റിനെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. സി ബി ഐ രാജ്യത്തിന്റെ വലിയ അന്വേഷണ ഏജൻസിയാണെങ്കിലും ഈ കേസിന്റെ കാര്യത്തിൽ ശരിയായ രീതിയിലല്ല അന്വേഷണം നടന്നിരിക്കുന്നതെന്നും ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ ചൂണ്ടിക്കാട്ടി. സി ബി ഐ കൂട്ടിലടച്ച തത്തയെ പോലെ ആകരുതെന്ന സുപ്രധാനമായ നിരീക്ഷണവും അദ്ദേഹം നടത്തുകയുണ്ടായി. നേരത്തെ ഇതേ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ കേജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. സമാനമായ കേസിൽ മനീഷ് സിസോദിയ, കെ കവിത, സഞ്ജയ് സിംഗ് എന്നിവർക്കും സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഒപ്പം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹായിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി പറഞ്ഞത് ജാമ്യമാണ് നീതി എന്നതാണ്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു ഇ ഡി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന കേജ്രിവാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാവുകയാണ്. മെയ് പത്തിനായിരുന്നു കേജ്രിവാൾ ജയിൽ മോചിതനായത്. ജൂൺ രണ്ട് വരെയായിരുന്നു ഇടക്കാല ജാമ്യം. ഇ ഡിയുടെ അറസ്റ്റിനെതിരെ ഡൽഹി ഹൈക്കോടതിയായിരുന്നു കേജ്രിവാൾ ആദ്യം സമീപിച്ചത്. ഏപ്രിൽ ഒൻപതിന് കേജ്രിവാളിന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. ഇതിനുശേഷമാണ് മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേജ്രിവാൾ നൂറ് കോടി രൂപ കോഴയായി ആവശ്യപ്പെട്ടതിന് നേരിട്ടുള്ള തെളിവുകളുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ വാദം. ഈ തുകയാണ് ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുന്നു. ജൂൺ ഇരുപതിന് ഡൽഹി കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡിയുടെ പക്കൽ മതിയായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജൂൺ ഇരുപത്തിയഞ്ചിന് ഡൽഹി ഹൈക്കോടതി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇ ഡി സമർപ്പിച്ച രേഖകൾ മുഴുവൻ പരിശോധിക്കാതെയാണ് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. ഇതേ ദിവസം തന്നെ സി ബി ഐ സമാന കേസിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ രാജ്യ തലസ്ഥാനത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ ജാമ്യം, അതും ഏറെക്കാലത്തെ ജയിൽവാസത്തിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു ജാമ്യം, അത് പ്രതിപക്ഷത്തിനും ആം ആദ്മി പാർട്ടിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയപരമായി വിലയിരുത്തുന്നത്. വരും സമയങ്ങളിൽ ഇതിനെപ്പറ്റി മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ ഈ ഒരു ജാമ്യത്തിനെ എങ്ങനെ വിലയിരുത്തുന്നു, എത്തരത്തിലുള്ള രൂക്ഷമായ പരാമർശങ്ങൾ സി ബി ഐക്കും കേന്ദ്രത്തിനുമൊക്കെ എതിരെ അവർ ഉന്നയിക്കുമെന്നുള്ള കാര്യങ്ങളാണ് ഇനി കാണേണ്ടത്.